ആ പറയളിയാ, എവിടാ?
ഞാൻ ഇവിടെ കിളിമോറിക്കണ്ടാ, അവിടെ വീട്ടിന്റെ പ്ലാൻ വരയ്ക്കാനേ, എഞ്ചിനീയറെ കാണാൻ.
ശ്ശെ, എടാ ഇതൊക്കെ നീ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞൂടെ? ഇതിനൊക്കെ നമ്മളെ ആളുണ്ടടാ.
ഓ
ഇപ്പൊ നീ എവിടെ നിൽക്കുകയാണ്? ആ അവിടെ അല്ല, അവിടെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞങ്ങ് വന്നാ മതി. ഓ ഓ ശരി ശരി.
ഹലോ, എടാ ഓക്കെ, ദാ വരുന്നു, നീ കിടന്ന് പടക്കേരി. ഹലോ, എടാ ചെക്ക് പോസ്റ്റാ കാണുന്നു, വല്ല പണവും തന്നെ ഇത്.
എന്റെ പൊന്നളിയാ, ഞാൻ അതിൽ സ്ഥിരം പോണ വഴിയാണ്, നീ ധൈര്യമായിട്ട് ഇറങ്ങി വാടേ. ഓ
ഹലോ, എടാ ഇനി അങ്ങോട്ട് വഴിയുണ്ടോ?
ഞാൻ അതിൽ സ്ഥിരം പോണ വഴിയാണ്.
എന്താ പറ്റിക്കുന്നതാണ് ഇങ്ങനെ? ഇത് എന്തോന്ന് സ്ഥലോടാ ഇത്? പറഞ്ഞേക്കണേ, പണ്ടാണ്ട മാവേലിയായിട്ട് വന്നിട്ടുണ്ട്, പിന്നെ ഇങ്ങോട്ട് ആരും വന്നിട്ടില്ല. എത്ര നേരം
നീ ഇത് വേറെ അങ്ങോട്ട് പോയത്
നീ കറക്റ്റ് പറഞ്ഞു തരണ്ടേ? കുറെ നേരം കൊണ്ട് കിടന്ന് ഇറങ്ങണേ.
തന്നെ.
പിന്നല്ല പിന്നെ മനുഷ്യനെ മെനക്കെട്ട എന്താ പകുതി ചെയ്ത് ചെയ്യുന്നു?
വാ, വെള്ളം കുടിച്ചാ? എടാ അത് നിനക്കറിഞ്ഞൂടെ?
ഏ
ഇവിടുത്തെ അയാൾക്ക് പൊതുമരാമത്തിലായിരുന്നു ജോലി.
ഏ
ഇത് അവിടുത്തെ ജോലി നിനക്ക് അറിഞ്ഞൂടെ? പകുതി ചെയ്യും, പകുതി അടുത്ത മഴയ്ക്കേ ചെയ്യുള്ളൂ. അതാണ് സംഭവം. നീ വാ.
കേസ് എന്തോന്നടാ എന്താ ഇങ്ങനെ?
ഏ എന്താ അളിയാ? അളിയാ പണ്ട് യുദ്ധകാലത്തെ അളിയാ അമ്പ് വന്ന് വീണാണ് ഇങ്ങനെ ആയത്.
ഓ അങ്ങനല്ലേ, അത് ശരിയാണ്.
ഇപ്പഴല്ലേ അളിയാ മിസൈലൊക്കെ ആയത്. മൂടി നീ നോക്കണ്ട, മേലോട്ട് നോക്കടാ, ചക്ക കൊലച്ച് കിടക്കണ കണ്ട.
ചക്ക ഭയങ്കര തന്നെ കേട്ടാ.
നല്ല അളിയാ വരിക്ക ചക്ക.
ഇത് എവിടെയല്ലേ വിളിച്ചോണ്ട് പോണ?
കാര്യങ്ങൾ അളിയാ.
അല്ല നിക്കലേ, ആ വെള്ളം ഇത്തിരി വെള്ളം കുടിക്കട്ടാ, ദാഹിച്ചോടാ.
ഏ തന്നെ എന്നെ അളിയാ ഉപ്പാട് വന്നില്ലേ?
ഒരു പെട്ടിക്കട പോലും ഇല്ലായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോ. എന്തോന്ന് സ്ഥലോടെ അതൊക്കെ, ഒരു വെള്ളമൊന്നും ഇല്ലേ? എന്താ പാകിസ്ഥാൻ അത് വെള്ളമൊന്നും ഇല്ലാതിരിക്കേ?
വെള്ളം കൂച്ചാളിയാ. വാ.
ഏയ് നീ എന്തിനാ എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നു?
നീ അല്ലേടാ പറയാ നിനക്ക് മറ്റേ ആർക്കിട്ട് മറ്റേ പടം വേണോന്ന്.
ആ
നിന്നെ ഒന്നുമില്ലാതെ നിന്നെ കിളിമാനൂരിന്ന് ഇവിടെ ഇങ്ങനെ വിളിച്ചോണ്ട് വരുമോ ഞാൻ? അതിന് പറ്റിയ ആൾ ഇവിടെ ഉണ്ട്.
എവിടാ
ഇവിടെ.
ഇത്? ആർക്കിട്ടൊക്കെ അല്ലടാ, ഇത് ആർക്കാ തെറ്റിയതാണ്. ഇതിന് ഭേദം എൻ്റെ വീട്ടിലെ കോഴിക്കോടായിരുന്നു. പെട്ട് കേസ്.
എന്റെ പൊന്നളിയ, നീ സമാനപ്പെടു, നിനക്ക് ആളിനെ കാണിച്ചു തന്നാ പോരെ.
ഏ എവിടെയാള്?
നീ വാ.
എടാ കാണിച്ചു.
ഏ സുന്ദരമേശ്വരി, മേശ്വരി. ആ അളിയ, ഇതാണ് ഞാൻ പറഞ്ഞ സുന്ദരമേശ്വരി.
ആ
എങ്ങനെയുണ്ട്?
എളി ശരിക്കും വിട്ട പേരുണ്ടാ സുന്ദരനെന്ന്. ഏ ആ
കേറി വരി. അളിയ, അണ്ണന്റെ ഇതെങ്ങനെയുണ്ട്?
ആ ഓ അടിപൊളി സ്ഥലം.
ഞാൻ പറഞ്ഞില്ലേ ഈ ഏരിയയിൽ അണ്ണ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യണം.
മുത്തകരി ഏ കണ്ടാലും അറിയാം.